Welcome to Sahari cooking. Carrot വെച്ചിട്ട് ഈസി ആയിട്ടുള്ളൊരു pudding റെസിപ്പിയാണെന്ന്. വീട്ടിലുള്ള ഐറ്റംസ് വെച്ചിട്ട് പെട്ടെന്ന് ചെയ്തെടുക്കാവുന്നതും പാർട്ടിയിലൊക്കെ ഒരു സ്പെഷ്യൽ ഐറ്റം തന്നെ ആക്കാൻ പറ്റുന്നതുമായൊരു റെസിപ്പി തന്നെയാണ്. ആദ്യം തന്നെ ക്യാരറ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് ഗ്രേറ്റ് ചെയ്ത് വെച്ച ക്യാരറ്റ് ഒന്ന് വേവിച്ചെടുക്കണം. വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ഒന്ന് പാനൊന്ന് ചൂടായതിന് ശേഷം ചെറിയ തീയിൽ വെച്ചിട്ട് ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. മീഡിയം സൈസിൽ 4 ക്യാരറ്റാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമ്മൾ എത്രയാണോ ഉണ്ടാക്കുന്നത് അതിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം. ക്യാരറ്റ് ഒരു ഹാഫ് കുക്കായതിന് ശേഷം മധുരത്തിന് ആവശ്യമായിട്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. അത് അവനവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. ഞാൻ 2 ടേബിൾ സ്പൂണാണ് ചേർത്തത്. വീണ്ടും ഒന്ന് അടച്ചു വെച്ചിട്ട് മുഴുവനായിട്ടും വേവിച്ചെടുക്കുക. ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റ് ആയതുകൊണ്ട് അധിക സമയമൊന്നും വേണ്ട, പെട്ടെന്ന് വെന്ത് കിട്ടും. ക്യാരറ്റ് വെന്തതിന് ശേഷം ഒന്ന് മാറ്റി വെക്കാം. അതേ പാനിൽ തന്നെ ഒരു ഹാഫ് ടേബിൾ സ്പൂൺ നെയ്യും കൂടി ഒഴിച്ച് ബദാം കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ അവനവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് കയ്യിലുള്ള ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ചേർക്കാം കേട്ടോ. കൂടെ തന്നെ ഒരു കപ്പ് അളവിൽ നിറയെ വേർമസെല്ലിയും കൂടി ഇട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇത് കുനാഫൊക്കെ എടുക്കണ കനം കുറഞ്ഞിട്ടുള്ള സേമിയാണ്. ഏത് സേമിയ എടുക്കാം, എൻ്റെ കയ്യിലുള്ളത് ഞാൻ എടുത്തു എന്നുള്ളൂ. പുഡിങ്ങിൻ്റെ ഇടയിലായിട്ട് ലെയർ ചെയ്ത് കൊടുത്താൽ ഇതൊക്കെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇതൊന്നും ഇല്ലെങ്കിലും ക്യാരറ്റ് വെച്ചിട്ട് മാത്രം ചെയ്തെടുക്കാം കേട്ടോ. ചെറിയ തീയിൽ വെച്ചിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. കൂടെ തന്നെ മധുരത്തിന് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുക. പഞ്ചസാരയും കൂടി ഒന്ന് മെൽറ്റായി യോജിച്ചതിന് ശേഷം ഇതും കൂടി ഒന്ന് മാറ്റി വെക്കാം. ഇനി 2 കപ്പ് അളവിൽ പാലാണ്. ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. കൂടെ തന്നെ മധുരത്തിന് ആവശ്യമായിട്ട് പഞ്ചസാരയും ചേർത്ത് ഒരു ടേബിൾ സ്പൂൺ നിറയെ മിൽക്ക് മെയ്ഡും കൂടി ചേർത്ത് കൊടുക്കാം. പാല് തിളക്കുന്നതിന് മുന്നേ ആയിട്ട് 2 ടേബിൾ സ്പൂൺ നിറയെ കസ്റ്റാർഡ് പൗഡറാണ്. ഇതൊന്ന് ഒരല്പം പാലിൽ കലക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി അടിയിൽ പിടിക്കാതെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. തീ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. കസ്റ്റാർഡ് വേവുന്നതിനനുസരിച്ച് ഇത് കുറുകി വരും. ഒരുപാട് കട്ടിയാവാതെ നോക്കണം. ഒരു പാകത്തൊരു കൺസിസ്റ്റൻസി ആവണം. നമുക്കിത് ഒഴിച്ചു കൊടുക്കാനുള്ളതാണ്. പിന്നെ ഫ്രിഡ്ജിൽ വെച്ച് സെറ്റാക്കണം. കുറുകിയെന്ന് തോന്നിയിരിക്കണമെങ്കിൽ കുറച്ച് പാലോ വെള്ളമോ ചേർത്ത് ഒന്ന് ലൂസാക്കി എടുക്കണം.
തീ ഓഫാക്കാം. ഇനി ഓരോന്നായിട്ട് ലെയർ ചെയ്തെടുക്കാം. ഇത് ഉണ്ടാക്കിയെടുക്കാൻ വളരെ സിമ്പിളാണ്. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം തന്നെയാണ്. ഇനി നമുക്ക് pudding ട്രേയിലോ അല്ലെങ്കിൽ ഇതുപോലെ ഒരു പരന്ന പാത്രത്തിലോ സെറ്റ് ചെയ്യാം. ഇതൊക്കെ അവനവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ലെയർ ചെയ്ത് കൊടുക്കാം. ആദ്യം തന്നെ റസ്ക് എടുത്ത് നിരത്തി വെച്ച് ഫില്ല് ചെയ്തിക്കണ്. അതിൻ്റെ മുകളിലായിട്ട് ചൂടോടെ തന്നെ കസ്റ്റാർഡ് മിക്സും കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാ ഭാഗത്തേക്കും ഒരുപോലെ സെറ്റാക്കിയതിന് ശേഷം അതിൻ്റെ മുകളിലായി ഫസ്റ്റ് ക്യാരറ്റ് നമ്മൾ വേവിച്ചെടുത്ത ക്യാരറ്റും കൂടി ഇട്ട് ഒരുപോലെ ഒന്ന് നിരത്തി കൊടുക്കാം. ക്യാരറ്റ് ഞാൻ മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടില്ല, അല്പം മാറ്റി വെച്ചിക്കണ്. ലാസ്റ്റ് ഒന്ന് ഗാർണിഷ് ചെയ്യാനുള്ളതാണ്. കൂടെ തന്നെ അതിന് ലെയറായിട്ട് നേരത്തെ വെർമസല്ലി ബദാമും കൂടി ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തില്ലേ, അതും കൂടി ഇട്ടൊന്ന് നിരത്തി കൊടുക്കാം. അതിൻ്റെ മുകളിലായി വീണ്ടും കസ്റ്റാർഡ് മിക്സും കൂടി ചേർത്ത് മുഴുവനായിട്ട് ഒന്ന് ഫില്ലാക്കാം. ഇനി നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് യുക്തിക്കനുസരിച്ചൊക്കെ ഗാർണിഷ് ചെയ്തെടുക്കാം. ഇങ്ങനെ മുകളിലായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ കാണാനും ഭംഗിയാണ്, ഇടയിൽ ഇങ്ങനെ കടിക്കുമ്പോഴും അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. 2 മണിക്കൂറെങ്കിലും ഫ്രീസറിൽ വെച്ച് ഒന്ന് സെറ്റാക്കി എടുക്കണം. എന്നിട്ട് വേണം സെർവ് ചെയ്യാൻ. ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന റെസിപ്പി തന്നെയാണ്. ഒരു പ്രാവശ്യം കഴിച്ചാൽ കഴിച്ചും കൊണ്ടേ ഇരിക്കും, വേറെ ലെവലാന്നൊക്കെ പറയില്ലേ, അതുപോലൊരു ഐറ്റം തന്നെയാണ്. വീഡിയോ ഇഷ്ടമായാൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ടും കൂടി ചെയ്യണേ.